തൃശൂരിൽ 2 വയസ്സുകാരനെ പിൻസീറ്റിലിരുത്തി സ്കൂട്ടർ ഓടിച്ച പിതാവിനെതിരെ പോലീസ് കേസെടുത്തു. മുള്ളൂർ സ്വദേശി ഹരിയുടെ യാത്രക്കാരാണ് അപകടകരമായ രീതിയിൽ കുട്ടിയുമായി യാത്ര ചെയ്യുന്ന ഒരു പിതാവിന്റെ ദൃശ്യങ്ങൾ പോലീസിന് കൈമാറിയത്. പിതാവിനൊപ്പം സ്കൂട്ടറിന്റെ പിൻസീറ്റിൽ നിന്ന് സഞ്ചരിക്കുന്ന കുട്ടിയുടെ ദൃശ്യങ്ങൾ, ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നത്. 2 ദിവസം മുന്നേയുള്ള ദൃശ്യങ്ങളാണ് ഇതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങേയറ്റം അലക്ഷ്യമായ രീതിയിൽ അമല പറപ്പൂർ റൂട്ടിൽ ചിറ്റിലപ്പള്ളി ഭാഗത്തായി ഇലക്ട്രിക് സ്കൂട്ടറിൽ സഞ്ചരിക്കുന്ന പിതാവിന്റെയും കുട്ടിയുടെയും ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. അങ്ങേയറ്റം അലക്ഷ്യമായി കുട്ടിക്ക് ഹെൽമറ്റോ മറ്റ് യാതൊരു സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ലാതെയാണ് യാത്ര. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇത്തരത്തിൽ ഇരുചക്ര വാഹനങ്ങളിൽ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ കർശന നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നുള്ള നിബന്ധനയുള്ള ഒരു സംസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള അപകട യാത്രകൾ നടക്കുന്നത് എന്നുള്ളതൊരു ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും കുഞ്ഞുകുട്ടികളെ ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യിപ്പിക്കുമ്പോൾ നിർബന്ധമായും ഹെൽമറ്റ് അല്ലെങ്കിൽ രക്ഷിതാക്കളുമായി ശരീരത്തിൽ കുട്ടിയെ ബന്ധിപ്പിക്കുന്ന സുരക്ഷാ ബെൽറ്റ് അടക്കം ഉപയോഗിക്കണമെന്നുള്ളതാണ് നിയമം. യാത്ര ചെയ്യാൻ ഉപയോഗിച്ച ഇലക്ട്രിക് സ്കൂട്ടർ അടക്കം പിടിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് നിലവിൽ പേരാമംഗലം പോലീസുള്ളത്. സമാനമായ നിരവധി കേസുകളാണ് ഇതിനു മുൻപും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ തന്റെ ആഗ്രഹങ്ങൾ മാതാപിതാക്കളോട് പറയുന്നത് ഒരുപക്ഷെ കുട്ടികൾ തന്നെയായിരിക്കാം. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞു കുട്ടികളുടെ ബുദ്ധിയുടെ പക്വത പോലും മാതാപിതാക്കൾ കാണിക്കുന്നില്ല എന്നുള്ളതാണ് അങ്ങേയറ്റം നിർഭാഗ്യകരം. എന്തായാലും ഈ ഒരു പേരാമംഗലം പോലീസ് കേസുമായി മുന്നോട്ട് പോവുകയാണ്. അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ചു തുടങ്ങിയുള്ള വകുപ്പുകളാണ് നിലവിൽ പിതാവായ ഹരിക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്നത്.